ചങ്ങായിമാരെ, ഞാനിന്ന് നിങ്ങൾക്ക് ഒരു നല്ലൊരു ചേച്ചീനെ പരിചയപ്പെടുത്തരാം കേട്ടാ. ചേച്ചി പക്കാ സംഗിണിയാണ്, കാസ സംഗിണി. പക്ഷെ ഒരിക്കലും സംഗിണിയെ സമ്മതിക്കുകയില്ല. ഇങ്ങനെയുള്ള കുറെ സംഘികളാ നമ്മൾ BJPക്കാർ ആപത് ഘട്ടത്തിൽ പെടുമ്പോൾ ഇങ്ങനെ രക്ഷപ്പെടുത്താനായിട്ട് വരും. ഇങ്ങനെ കുറെ കമന്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഞാൻ ഇതുവരെ സംഘിയല്ല, പക്ഷെ ഇപ്രാവശ്യം എന്റെ വോട്ട് സംഘികൾക്ക്. അല്ലെങ്കിൽ വേറെ കാണാം, ഞാൻ ഇത്രയും കാലം CPM ആണ് അല്ലെ കോൺഗ്രസ് ആണ്, പക്ഷെ അവരുടെ ഭരണത്തിൽ ഞാൻ മനം നൊന്ത് ഇപ്രാവശ്യം എന്റെ വോട്ട് എന്തായാലും സുരേഷ് ഗോപിക്ക്. ഇങ്ങനെ കുറെ കമന്റുകൾ ഉണ്ടല്ലേ, അവർ പണ്ടേ BJP ആണ്. പക്ഷെ എന്നാലും ഇമ്മാരി കമന്റ് ഇട്ടിട്ട് ആളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിട്ട് ഭയങ്കര മിടുക്ക. പക്ഷെ ഇതെല്ലാം വിവരവും ബുദ്ധിയുള്ള മലയാളികൾക്ക് മനസ്സിലാകുന്നുള്ള ഒരു മിനിമം ക്വാളിറ്റി ബുദ്ധി ഈ സംഖ്യക്ക് ഇല്ലാതാനും. അങ്ങനെയുള്ള ഒരു ചേച്ചീനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതുപോലുള്ള വേറൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. മുനമ്പത്തൊരു വിഷയം വന്നപ്പം മുനമ്പത്ത് ആദ്യമേ BJP ആയിരുന്ന 10-50ഓളം ആൾക്കാർ മുനമ്പത്ത് മറ്റേ കേന്ദ്ര സർക്കാരിന്റെ മുനമ്പം ഭൂമി ഇതാ കിട്ടിയെന്ന് പറഞ്ഞപ്പം തന്നെ ഇതാ ഞങ്ങൾ BJPയിലേക്ക് മറ്റു പോയിനി. അതായത് വർഷങ്ങളായിട്ട് BJP പ്രവർത്തിക്കുന്ന ആൾക്കാർ പെട്ടെന്നൊരു ദിവസം നമ്മൾ BJPയിലേക്ക്. അത് വേറൊരു നാടകം. അതിനുശേഷമുള്ള ഏറ്റവും വലിയൊരു നാടകമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. സ്ക്രിപ്റ്റഡ് ആന്ന് പറയേ ഇല്ല. ഈ BJPന്റെ ചാനലുണ്ടല്ല, യാദൃച്ഛികമായിട്ട് ആ ചേച്ചീനെ കണ്ടെത്തി കേട്ടോ. ചേച്ചി യാദൃച്ഛികമായിട്ട് പുട്ടിയും പെയിന്റിൽ അടിച്ച് നല്ല സെറ്റപ്പായിട്ട് അഭിമുഖത്തിന് തയ്യാറായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാം യാദൃച്ഛികമാണ്, ഇത് ആക്ടിങ് അല്ലേ, സത്യമായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് കാണണം.
പേരെന്തായിരുന്നു?
സോണി.
ചേച്ചി, ഇപ്പോ തൃശ്ശൂരിൽ BJPക്ക് അല്ലെങ്കിൽ സുരേഷ് ഗോപി വോട്ട് ചെയ്ത ഒരാളല്ലേ നിങ്ങൾ?
അതെ.
ആണ്.
അതെ.
ആദ്യമായിട്ടാണോ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്നത്?
അതെ.
ഇതിന് മുന്നേ ആർക്കും വോട്ട് ചെയ്തിരുന്നത്?
ഇതിനു മുന്നേ കോൺഗ്രസിന്.
കോൺഗ്രസിനാണ്.
അതെ.
അപ്പോൾ ആദ്യമായിട്ട് ആര് ചെയ്തതാണ്?
ആദ്യമായിട്ടാണ് സുരേഷ് BJPക്ക് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ സുരേഷ് ഗോപി ആയതിന്റെ പേരിലാണോ വോട്ട് ചെയ്തത്?
സുരേഷ് ഗോപി ആയതിന്റെ പേരിലാണ്. BJP നമുക്ക് ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരുപാട് എന്താ പറയാ ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്തു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ഞാൻ BJPക്ക് വോട്ട് ചെയ്തത്.
ചേച്ചി ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളാണ്.
അതെ.
സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത കാണുന്നുണ്ടല്ലോ, തൃശ്ശൂരിൽ BJP വലിയ രീതിയിൽ കള്ളവോട്ട് നടത്തി എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. ഇതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെന്ന് ചേച്ചി വിശ്വസിക്കുന്നു?
ഒരിക്കലും ഇല്ല.
കാരണം എന്താ?
ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു മാസമോ 2 മാസമോ അല്ല. അങ്ങനെ പറയുകയാണെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾ പൊട്ടന്മാരാണെന്നല്ലേ പറയുന്നുണ്ടാവുക, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാവോ? എന്തായാലും ഇലക്ഷന്റെ ടൈമിൽ നമുക്ക് ഒരുപാട് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു വോട്ടെങ്കിലും തെളിയിക്കാനായിട്ട് കഴിയണം. കള്ളവോട്ട് ചെയ്തു എന്ന് പറയുന്നതിൽ സത്യസന്ധമായിട്ട് ഒരാളെങ്കിലും ഫേക്കായിട്ട് അത് ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ അതിൽ വിശ്വസിക്കാൻ പറ്റും.
ഈ ഇലക്ഷൻ കമ്മീഷനിലും നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങൾ ഇപ്പോഴും പൂർണ്ണ വിശ്വാസം തന്നെയല്ലേ?
പൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെ വിശ്വാസം ഇല്ലെങ്കിൽ ആണ് ഇതുപോലെ നമുക്ക് ഒരാൾക്ക് എന്തായാലും ഒരു വോട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇലക്ഷൻ കമ്മീഷനിൽ മറ്റുള്ളവർക്ക് വിശ്വാസം ഇല്ല എന്നുള്ളതല്ലേ, ഒരാളെങ്കിലും തെളിയിക്കട്ടെ. അങ്ങനെയല്ലേ?
ഇപ്പോ അതെ, ഇപ്പോ
ഇതുവരെ ഓക്കെ അല്ലേ ചേച്ചി പറഞ്ഞത്? ചേച്ചി പറഞ്ഞല്ലോ ഒരാളെങ്കിലും തെളിയിക്കട്ടെ എന്ന്. എത്ര കള്ളവോട്ട് തെളിയിച്ചെന്റെ ചേച്ചിയെ. പിന്നെ ഇലക്ഷൻ കമ്മീഷനിൽ ചേച്ചിക്ക് വിശ്വാസം ഉണ്ടാവും, പക്ഷെ ബാക്കിയുള്ളവരെ കഥ അതല്ല. പിന്നെ ചേച്ചി ആദ്യം പറഞ്ഞു ഞാൻ സുരേഷ് ഗോപി ആയതുകൊണ്ടാണ് വോട്ട് കൊടുത്തതെന്നാണ്. പിന്നെ പറഞ്ഞു BJP. സ്ക്രിപ്റ്റിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിക്കണം, BJP ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ സുരേഷ് ഗോപി ആയതുകൊണ്ടോ. അവതാരകൻ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്തെങ്കിലും അത് ശ്രദ്ധിക്കണമായിരുന്നു. വേറെ ശ്രദ്ധിച്ചില്ല, ചേച്ചി ക്രിസ്ത്യാനിയാട്ടോ. അത് കൃത്യമായിട്ട് ക്രിസ്ത്യാനി തന്നെ കൊണ്ടുവന്നിനി. അതിന്റെ കാരണം അറിയാല, ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ ക്രിസ്ത്യൻസിന് നേരെ നടക്കുന്നത്. അപ്പൊ യാദൃച്ഛികമായിട്ടാണ് ക്രിസ്ത്യാനിനെ കിട്ടിയത്. അതും വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാണ് ആ ക്രിസ്ത്യൻ യുവതിയെ അദ്ദേഹം കണ്ടെത്തിയത്. വളരെ എല്ലാം വളരെ യാദൃച്ഛികമാണ്. നമുക്ക് അടുത്തേക്ക് പോകാം.
BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വളർച്ച വലിയ രീതിയിൽ മുന്നോട്ട് വരുന്ന ഒരു സമയം കൂടിയാണ്. വരാനിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പും കൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ പാർട്ടിയെ BJP ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്?
ഒരിക്കലുമില്ല.
കാരണം എന്താ?
ഇപ്പോൾ പറയുന്നത് കേന്ദ്രമന്ത്രി എവിടെയെന്നാണ് ചോദിക്കുന്നത്. കേന്ദ്രമന്ത്രി ചെയ്തിട്ടുള്ള ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിന്റെ ബേസിലാണ് ശരിക്കും പതിനായിരക്കണക്കിന് വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷന് വേണ്ടിയിട്ട് 380 കോടി സുരേഷ് ഗോപി ചെലവഴിച്ചിട്ടുണ്ട്, മീൻസ് നമ്മുടെ കേന്ദ്രത്തിന്റെ ഇതിൽ നിന്ന്. അതുകൂടാതെ തന്നെ പേഴ്സണലി സുരേഷ് ഗോപി ഒരുപാട് ആളുകൾക്ക് സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പ്രവർത്തിക്കുന്ന, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ആയതിന്റെ പേരിലാണ് ഇപ്പോൾ ഒരുപാട് ആക്ഷേപങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. അതുകൂടാതെ നമുക്ക് ഇരിങ്ങാലക്കുടയിൽ ഒരു കുട്ടി, ദളിത് യുവതിക്ക് സുരേഷ് ഗോപി ഒരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതുകൂടാതെ ഒരുപാട് രോഗികളായിട്ടുള്ളവർക്ക്, എനിക്ക് പേഴ്സണലി അറിയുന്ന കാര്യങ്ങളാണ്, രോഗികളായിട്ടുള്ളവർക്കും അല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഡയറക്റ്റ് അദ്ദേഹം സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
എല്ലാം ചേച്ചിക്ക് അറിയുന്ന ആൾക്കാർക്കാണ് സഹായം ചെയ്തു കൊടുക്കുന്നത്. അതും നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം. സ്ക്രിപ്റ്റഡ് അല്ലാന്ന് ഇപ്പം തീരുമാനമായല്ല, ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല, ഇത് നാച്ചുറലി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ, യാദൃച്ഛികമായിട്ട് സംഭവിച്ച സംഭവം. പിന്നെ ദളിത് യുവതിക്കാന്ന് സുരേഷ് ഗോപി വീട് വെച്ചു കൊടുക്കുന്നത്. ദളിത് യുവതി, അതെല്ലാം വളരെ കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. യുവതിയല്ല, ദളിത് യുവതി, അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടല്ല, തൃശൂർ റെയിൽവേ സ്റ്റേഷന് വേണ്ടി സുരേഷ് ഗോപി ഉണ്ടല്ലോ 350 കോടി ചെലവാക്കി. സുരേഷ് ഗോപിന്റെ കീശേന്ന് കേട്ടോ. എന്റെ ചേച്ചി, ഇനി ചേച്ചി പറയാ റെയിൽവേ സ്റ്റേഷൻ സുരേഷ് ഗോപി ഉണ്ടാക്കിയെന്ന്. ഇനി സുരേഷ് ഗോപിയും BJPയും കൂടിയിട്ടാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയെന്ന് പറയേണ്ട കുറവും കൂടിയേ ഉള്ളൂ. ആ സ്ക്രിപ്റ്റിൽ അതും കൂടി എഴുതി വെക്കും നിങ്ങൾ.
ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നിലനിന്ന് പോകാൻ പറ്റും എന്നുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു പഴയ കുറച്ച് ആളുകളുണ്ട്, അവർ തന്നെ ഭരിക്കണം എന്നുള്ളൊരു, ആരുടെയും നമ്മൾ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്താലേ അതിനുവേണ്ടി പ്രവർത്തിച്ചാലേ വിജയം ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരു ഡാൻസ് കളിക്കാതെ ആരും വിജയിക്കില്ലല്ലോ, നോക്കി നിന്നാൽ വിജയിക്കോ? ഇല്ല. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ബേസിൽ തന്നെയാണ് BJP. എനിക്ക് ഒരിക്കലും ആ ഒരു വോട്ട് വേസ്റ്റ് ആയി പോയിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും അവരുടെ ഭരണം കയ്യിൽ കിട്ടി കഴിയുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ് ജനങ്ങൾ ബുദ്ധിപരമായിട്ട് നീങ്ങാൻ തീരുമാനിച്ച് BJPനെ ജയിപ്പിച്ചിട്ടുള്ളതാണ് എന്റെ വിശ്വാസം.
അപ്പോൾ മറ്റൊരു കാര്യം, ചേച്ചി ഈ ഒരു തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജനിച്ചു വളർന്ന ഒരാളല്ലേ? ഇപ്പോൾ നോർമലി ഇതിന് മുന്നേ വിജയിച്ച് പോയ ആളുകളുടെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ്, അതൊക്കെ എങ്ങനെയാണ് ഉപകാരപ്രദമായോ അല്ലെങ്കിൽ നാടിന് എന്തെങ്കിലും സഹായം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. അതിന്റെ കേരളത്തിൽ മൊത്തം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ നമ്മുടെ വോട്ട് വെറും വേസ്റ്റ് ആയിരുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒന്ന് റോഡിലേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥ, ബിസിനസ് റിലേറ്റഡ് ആയിട്ടായാലും പല വിധത്തിൽ വെറും വേസ്റ്റ് ആയിരുന്നു നമ്മൾ ചെയ്ത വോട്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ വരാനിരിക്കുന്ന
സത്യം തൃശ്ശൂർക്കാർക്ക് ഇപ്പം തോന്നിയിട്ടുണ്ടാവും, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത തൃശ്ശൂർക്കാർക്ക് ഇപ്പം തോന്നിയിട്ടുണ്ടാവും ആ വോട്ട് വേസ്റ്റ് ആയി പോയെന്ന്. പിന്നെ ഈ ആക്സിഡന്റ് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ആക്സിഡന്റ് നടക്കുന്നത് CPM കോൺഗ്രസും കൂടിയിട്ട് നടത്തുന്ന ആക്സിഡന്റ് അല്ല ചേച്ചി ഇത്. പിന്നെ ചേച്ചിന്റെ യോഗിജിയെല്ലാം ഭരിക്കുന്ന UP-യിലൊന്നും പിന്നെ ആക്സിഡന്റേ ഇല്ല. കാരണം അവിടെ ജനങ്ങൾ റോഡിലേക്ക് ഇറങ്ങുന്നില്ലല്ലേ. പിന്നെ ചേച്ചിക്ക് കോൺഗ്രസിനോടുള്ള വിരോധം എന്താണെന്നറിയാം? കോൺഗ്രസിൽ പഴയ പഴയ ആൾക്കാർ തന്നെ പോലും ഇപ്പൊ. പിന്നെ നരേന്ദ്രമോദിയും അമിത്ഷയും പിന്നെ എല്ലാം എല്ലാം പുതിയ പുതിയ ആൾക്കാരാണല്ല. ഇപ്പൊ ഇന്നലെ ജനിച്ചവരല്ലേ ഈ നരേന്ദ്രമോദി, അമിത്ഷയും, പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ പിന്നെ പുതിയ ആളാണ്. ഇതുവരെ ഏതെല്ലോ പാർട്ടിയിലുണ്ടായിരുന്നു, അത് പുതിയ ആളാണ് സംബന്ധിച്ച്. പിന്നെ നമ്മൾ ഉള്ളി സുരേട്ടൻ ഇന്നലെ പറന്നു വീണ മനുഷ്യനല്ലേ. പിന്നെ ചേച്ചി ഇടക്കിടക്ക് പുട്ടിന് തേങ്ങയിടുന്ന പോലെ CPM-നെയും കോൺഗ്രസിനെയും കുറ്റം പറഞ്ഞിട്ട് നിഷ്പക്ഷയായ ചേച്ചി എന്നിട്ടാ ചേച്ചിക്ക് അങ്ങനെ ഇടക്കിടക്ക് പറയാനുള്ള സ്ക്രിപ്റ്റിൽ എഴുതിയ ആൾക്കാർ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയല്ല സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് എഴുതണം.
ഭരണം വേസ്റ്റാണ്.
ഇപ്പോൾ ഇവിടെ ഒരു മാറ്റത്തിനുള്ളൊരു സംഭവം, ഇപ്പോൾ ചേച്ചി ഒരു സോഷ്യലായിട്ട് നിൽക്കുന്ന ഒരാളായതിന്റെ പേരിൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് എങ്ങനെയാണ് ഒരു പ്രതികരണം മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
BJP വന്നാൽ ഉറപ്പായിട്ടും നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് 100% വിശ്വസിക്കുന്നുണ്ട് ജനങ്ങൾ.
ജനങ്ങളല്ല, സംഘികളെ വിശ്വസിക്കുന്നുണ്ട്. ചേച്ചിക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും, അത് സത്യമാണ്. ജനങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നില്ല, ചേച്ചീനെ പോലുള്ളവർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുന്നുണ്ട്, അത് ഞാൻ സമ്മതിച്ചു. ആ നക്കാപ്പിച്ച കിട്ടുന്നതിനെ കൊണ്ടാണല്ലോ ഇത്ര കിലോ പുട്ടിയും ഇത്ര കിലോ ലിഫ്റ്റി കൂട്ടി യാദൃച്ഛികമായിട്ട് ഒരു ചാനലിന്റെ മുന്നിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മുന്നിൽ എത്തിപ്പെട്ടത്. ആ സ്ക്രിപ്റ്റിനെ ഞാൻ നമിക്കുന്നു കേട്ടാ. ബാഹുബലിന്റെ തിരക്കഥ എഴുതിയ നമ്മളെ രാജമൗലിക്കാവുമോ ഇതുപോലൊരു തിരക്കഥ? പറ്റൂല.
ജനങ്ങൾ ഈ പറയുന്ന UDF LDF എന്ന് പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല എന്ന് പറയാനായിട്ട് ജനങ്ങൾ വിചാരിക്കുന്നത് ഈ ഭരണം ഒന്ന് മാറി കിട്ടണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ കുട്ടികൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഒരു തൊഴിലവസരം ഇല്ല, ഒരാൾക്ക് പോലും തൊഴിലവസരം ഇല്ലാത്തത് കൊണ്ടാണ് അതർ കൺട്രീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും BJP സർക്കാർ വന്നു കഴിഞ്ഞാൽ തൊഴിലവസരങ്ങൾ ഒരുപാട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
സത്യം. ചേച്ചിന്റെ UP-യിലുണ്ടല്ലോ ഭയങ്കര തൊഴിലവസര. ഗുജറാത്തിലും തൊഴിലവസരത്തിനെ കൊണ്ട് ഇരിക്കപ്പുറതിയിലെ യുവാക്കൾക്ക് അവിടെ എന്താ മെയിൻ തൊഴിലെന്നറിയാം? മുസ്ലിം പള്ളികൾ പൊളിക്കുക, മുസ്ലിം പള്ളികളുടെ അടിയിൽ എന്തെങ്കിലും അമ്പലം ഉണ്ടോ നോക്കുക. അങ്ങനെ യുവാക്കൾ തിരക്കിട്ട പണിയിലാണ്. വർഗീയ കലാപങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം? യാമനെ ഓവർ ടൈം വർക്കാ അവിടെ നടക്കുന്നത്. പിന്നെ ചേച്ചി ഇവിടെ നിന്ന് കുട്ടികൾ പഠിച്ചിട്ടെങ്കിൽ ഇറങ്ങുന്നുണ്ട്, എന്നിട്ടല്ലേ ജോലിയില്ലാന്ന് ചേച്ചി പറയുന്നത്. അങ്ങനെ ചേച്ചിന്റെ ഈ BJP ഭരിക്കുന്ന മാതൃകാ സംസ്ഥാനങ്ങളിൽ ഈ കുട്ടികൾ പഠിക്കുന്നില്ല, പിന്നെയല്ലേ പഠിച്ചിട്ട് ഇറങ്ങേണ്ടത്. എന്താ ചേച്ചി? പിന്നെ ബിസിനസ്, കേരളത്തിൽ ജോലി ചെയ്യാനെങ്കിലും കഴിയുന്നുണ്ട്. ചേച്ചീന്റെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ജോലിയില്ലായിട്ട് അവിടെ നിന്ന് ഇവിടത്തേക്കാ വരുന്നത്. ചേച്ചി ഈ കുറ്റം പറഞ്ഞ കേരളത്തിലോട്ടാ വരുന്ന ആൾക്കാർ. ചേച്ചി എന്ത് കുറ്റം പറഞ്ഞാലും ചേച്ചി ഈ നിന്ന് സംസാരിക്കുന്ന ഈ കേരളം ഉണ്ടല്ലോ, കേരളം വളരെ സുന്ദരാണ്. ചേച്ചി ഇടക്കൊക്കെ കേരളത്തിന്റെ പുറത്തോട്ടൊന്ന് പോണം. ഒന്നുണ്ടല്ല, ഗുജറാത്ത് വരെ, അല്ലെങ്കിൽ ഒന്ന് മഹാരാഷ്ട്ര വരെ, അല്ലെങ്കിൽ ഒന്ന് UP വരെ ചേച്ചി ഒരിക്ക പോയി വന്നു കഴിഞ്ഞാല് പിന്നെ ഈ അഭിമുഖത്തിന് ചേച്ചിനെ വിളിച്ചു കൊണ്ടുവന്ന് സ്ക്രിപ്റ്റ് ചെയ്ത് ഈ ചങ്ങായില്ലേ, ചങ്ങായിന്റെ മുഖത്ത് ചേച്ചി ചാണകം വാരി എറിയും. അത്ര സുന്ദരാ ചേച്ചി നമ്മളെ കേരളം. ചേച്ചീനെ പോലത്തെ കാസ കൂസുകൾക്ക് ഇങ്ങനെ കുരു പൊട്ടിട്ട് ഇങ്ങനെ വൃത്തികേട് പറയുന്നേ ഉള്ളൂ. ഇവിടുത്തെ കോൺഗ്രസ് ആയാലും CPM ആയാലും അവർ കാലാകാലം ഭരിച്ചിട്ട് നാട് നശിപ്പിച്ചിട്ടൊന്നുമില്ല. നാടിങ്ങനെ നല്ല രീതിയിൽ തന്നെ പോകുന്നത്. പക്ഷെ മലയാളികൾക്ക് പോരായികയുണ്ട്. മലയാളികൾക്ക് അത്ര അതിന്റെ പെർഫെക്ഷൻ കിട്ടാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ്. മലയാളി അത്രയും പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാണ്ട് ചേച്ചീന്റെ സംഘികളാക്കുന്ന പോലെ എന്തെങ്കിലും ആയാൽ മതി എന്നല്ല മലയാളിക്ക്. ഇതുകൊണ്ട് മലയാളികൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ സംഘികൾ വിചാരിക്കും എന്തോ ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. ഒന്നും കിട്ടൂല. കിട്ടും പോലെ തോന്നും ചേച്ചി അടങ്ങുന്ന കാസകൂസ സംഖ്യക്ക്. പക്ഷെ മലയാളി കേരളം തരൂല.
ഇതുപോലെ എന്തെങ്കിലും കള്ളത്തരങ്ങളെല്ലാം കാണിച്ചിട്ട് ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കും. അല്ലാണ്ട് അന്തസ്സായിട്ട് മത്സരിച്ചിട്ട് എന്തെങ്കിലും കിട്ടുന്ന ചേച്ചിയും ചേച്ചീന്റെ സംഖ്യകളും വിചാരിക്കുന്നെങ്കിൽ അമ്പൽ അമ്പൽ ആ പാട്ടില്ലേ, ആ പാട്ടം കേട്ടാ മതി കേട്ടാ. പിന്നെ ചേച്ചിനോട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. CPM-ഉം കോൺഗ്രസും ഭരിക്കുമ്പോ അഴിമതി ഇല്ലാന്ന് നമ്മൾ പറഞ്ഞില്ല, അഴിമതിയൊക്കെ ഉണ്ട്. ആ അഴിമതി കൊണ്ട് മനുഷ്യന്മാർക്ക് ഉറക്കം വരായിയൊന്നുമില്ല. പക്ഷെ ചേച്ചിയുടെ സംഘികൾ കേരളം ഭരിച്ചു കഴിഞ്ഞാൽ UP-യിലും ഗുജറാത്തിലും മറ്റുള്ള BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും കണ്ട മനുഷ്യന്മാർക്ക്, സാധാരണക്കാർക്ക് മനസമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ല. എപ്പോഴാണ് തന്റെ വീട് കുത്തിപ്പൊളിക്കാനും കത്തിക്കാനും വർഗീയവാദികൾ വരുന്നെന്ന് പേടിച്ച് കിടന്നുറങ്ങുന്ന ഒരു സമൂഹമാണ് അവിടെ ഉള്ളത്. തന്റെ കുഞ്ഞുങ്ങളെ കൊല്ലുമോ തന്റെ ഭാര്യയെ കൊല്ലുമോ എന്നുള്ള പേടിയിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ് അവിടെ ഉള്ളത്. ഇവിടുത്തെ മലയാളിക്ക് ഇതുവരെ ആ പ്രശ്നമൊന്നുമില്ല. മനസമാധാനത്തോടുകൂടി രാത്രി കിടന്നുറങ്ങാൻ കഴിയുന്നുണ്ട്. അതിൽ മലയാളി തൃപ്തരാണ് ചേച്ചി. അതുകൊണ്ട് ചേച്ചി ചേച്ചിന്റെ വർഗീയ കലാപം ഉണ്ടാക്കുന്ന സംഘികളെയും കൂട്ടിട്ട് കേരളത്തിലോട്ട് വരാൻ നിൽക്കില്ല. പിന്നെ ചേച്ചിയോട് ക്രിസ്ത്യാനി ആയെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ചേച്ചിയോട് ഒരു കാര്യം ഞാൻ പറയട്ടെ, ചേച്ചി സ്വന്തം സമുദായത്തോട് അല്പമെങ്കിലും സ്നേഹം കാണിക്കണം കേട്ടാ. എന്നിട്ട് സുരേഷ് ഗോപി വന്നിട്ടാകുമ്പോൾ ചേച്ചി സുരേഷ് ഗോപിയോട് ചോദിക്കണം, കാരണം ചേച്ചിന്റെ ക്ലോസ് ആണെന്നാണ് ചേച്ചിയുടെ വർത്താനം കേട്ട് തോന്നുന്നത്. എന്തുകൊണ്ടാണ് കന്യാസ്ത്രീമാർക്ക് ഇത്രമാത്രം അക്രമം ഉണ്ടായപ്പോൾ സേട്ടൻ സുരേഷണ്ണൻ ഒന്ന് മൊഴിയാതിരുന്നതാണെന്ന് ചേച്ചി ചോദിക്കണം കേട്ടാ. അപ്പൊ ചേച്ചിയോട് എന്താണ് സുരേഷണ്ണൻ മറുപടി പറയുന്നത് വെച്ചാൽ ആ മറുപടിയും കൂടി ചേച്ചി നമ്മളോട് ഒന്ന് പറയണം കേട്ടാ. സുരേഷണ്ണൻ ചേച്ചിയോട് എന്താ പറയാ അറിയാം, നീ ആരടി, നീ എന്തിരടി, ഇറങ്ങിപ്പോടി ഇറങ്ങിപ്പോടി എന്ന് പറയും കേട്ടാ. പക്ഷെ സ്ക്രിപ്റ്റ് സൂപ്പർ ആയിരുന്നു. പക്ഷെ ചേച്ചിയുടെ അഭിനയം അത്ര പോരാ. ഇതിലും നല്ല അഭിനയം ഉണ്ടല്ലോ മറ്റേ ചെക്കനാണ്, ആരെന്നറിയാം, ഞങ്ങൾ ഗുണ്ടകളല്ല അനാഥരാണ്, എന്തിനാടാ എന്തിനാടാ കൊന്നിട്ട്, എന്തിനാ ചേച്ചി സ്വന്തമായി ഇങ്ങനെ ട്രോളി ചേച്ചിനെയും BJP-നെയും കൊല്ലാൻ നിൽക്കുന്നത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.